പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന പെരുന്നാളിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി വിശ്വാസികൾ വലിയപ്പം നേർച്ച തയ്യാറാക്കി. പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന പെരുന്നാളിനോടനുബന്ധിച്ചുള്ള വലിയ നെയ്യപ്പം നേർച്ച പള്ളിയങ്കണത്തിൽ അടുപ്പുകൂട്ടി വിശ്വാസികൾ ചേർന്ന് തയ്യാറാക്കി. പ്രധാനമായും സന്താന സൗഭാഗ്യത്തിനായി ദമ്പതികൾ ഏറ്റു നടത്തുന്നതാണ് വലിയ നെയ്യപ്പം നേർച്ച. അഞ്ഞൂറ്റൊന്നപ്പവും അത്രയും തന്നെ പഴവും ഉൾപ്പെടുന്നതാണ് ഒരു ഓഹരി. ഈ വർഷം അറുപത് ഓഹരികളാണ് വിശ്വാസികൾ ഏറ്റിട്ടുള്ളത്.
നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തു ശിഷ്യനും ഭാരതത്തിന്റെ അപ്പോസ്തലനുമായ മാർത്തോമാ ശ്ലീഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടാമത് ദുക്റോന പെരുന്നാളിനോടനുബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മൂന്നാം തീയതി വളരെ വിപുലമായ രീതിയിൽ പെരുന്നാൾ മലങ്കര സഭ ആഗോ ആഗോള തലത്തിൽ ആഘോഷിക്കുമ്പോൾ അതിനെ നിറക്കപ്പെടുവാൻ തക്കവണ്ണം വടക്കൻ പറവൂർ സെൻറ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ക്രമീകരിക്കുന്ന ഈ ദേവാലയത്തിൽ നിലനിൽക്കുന്ന ഒരു നേർച്ചയുടെ ക്രമീകരണമാണ്. ആദ്യകാലത്ത് ഇടവകാംഗങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും ഉണ്ടാക്കി വഴിപാടായിട്ട് ദേവാലയത്തിലേക്ക് സമർപ്പിക്കപ്പെടുന്ന ഒരു പതിവായിരുന്നു ഉണ്ടായിരുന്ന. പിൽക്കാലത്ത്.
ജൂലൈ രണ്ട്, മൂന്ന് തീയതികളിലാണ് പെരുന്നാൾ ആഘോഷം. രണ്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് കൊടികയറ്റം, തുടർന്ന് സന്ധ്യാപ്രാർത്ഥന, ധ്യാനയോഗം, പ്രദക്ഷിണം. മൂന്നാം തീയതി രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥന, എട്ട് മുപ്പതിന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രദക്ഷിണം, നേർച്ചവിളമ്പ് എന്നിവ നടക്കും. പള്ളി വികാരി ഫാദർ വർഗീസ് പൈനടത്ത്, സഹവികാരിമാരായ father Abraham Painadath, father Eldho Thaiparambil, secretary Nibu Kurian Abookkan, convener Babu Thomas Mulayirikkal എന്നിവർ നേതൃത്വം നൽകും.